Hi all, welcome to Football Arena. Real അവരുടെ പരിശീലകനായ സാബി അലോൺസോയെ ഇന്നലെയാണ് പുറത്താക്കിയത്. ആദ്യം പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകൾ പറഞ്ഞത് സാബി അലോൺസോ സ്വയം രാജിവെച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നുള്ളതായിരുന്നു. പക്ഷേ പിന്നീട് വന്ന റിപ്പോർട്ടുകൾ പറഞ്ഞത് പെരസ് തന്നെ ഇദ്ദേഹത്തെ പുറത്താക്കാനുള്ള ഒരു തീരുമാനം എടുത്തു എന്നുള്ളതാണ്. അതായത് ഈ പരിശീലകന്റെ കാര്യത്തിൽ പെരസ് ഹാപ്പി ആയിരുന്നില്ല, റിസൾട്ടുകൾ വന്നിരുന്നില്ല, താരങ്ങളുമായി സാബി അലോൺസോക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെരസ് അദ്ദേഹത്തെ പുറത്താക്കാനുള്ള ഒരു തീരുമാനം എടുത്തത് എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. സാബിയെ ക്ലബ്ബ് പുറത്താക്കിയതോടുകൂടി ഒട്ടുമിക്ക Real madrid താരങ്ങളും അദ്ദേഹത്തിന് ഫെയർവെൽ നൽകിയിട്ടുണ്ട്. അതായത് ഒരു വിടവാങ്ങൽ സന്ദേശം നൽകിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നമുക്ക് അത് കാണാൻ കഴിയും. Kylian Mbappe, Rodrygo, Fede Valverde, Gonzalo Garcia തുടങ്ങിയ ഒട്ടുമിക്ക താരങ്ങളും സാബി അലോൺസോക്ക് ഒരു വിടവാങ്ങൽ സന്ദേശം നൽകിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സൂപ്പർ താരങ്ങളായ Vinicius ജൂനിയർ അതുപോലെ തന്നെ ജൂഡ് ബെല്ലിംഗ്ഹാം, ഇവർ രണ്ടുപേരും സാബി അലോൺസോക്ക് ഇതുവരെ ഒരു ഫെയർവെല്ലും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഈ പരിശീലകനുമായി വിനീഷ്യസിനും ജൂഡ് ബെല്ലിംഗ്ഹാമിനും പ്രശ്നങ്ങളുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അത് ശരിവെക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. രണ്ടുപേരും സാബിക്ക് ഒരു വിടവാങ്ങൽ സന്ദേശം നൽകാൻ തയ്യാറായിട്ടില്ല, ഫെയർവെൽ നൽകിയിട്ടില്ല എന്നാണ് പലരും ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ ഒന്ന് രണ്ട് താരങ്ങൾ കൂടി അവിടെയുണ്ട്. Alexander Arnold, Eder Militao, Brahim Diaz തുടങ്ങിയ താരങ്ങൾ ഇദ്ദേഹത്തിന് ഒരു ഫെയർവെൽ നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Vinicius ജൂനിയറും ജൂഡ് ബെല്ലിംഗ്ഹാമുമാണ് വളരെ പ്രധാനപ്പെട്ട രണ്ട് താരങ്ങൾ. ഏതായാലും ക്ലബിനകത്ത് നല്ല രൂപത്തിലുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ സാബി അലോൺസോക്ക് സാധിക്കാതെ പോവുകയായിരുന്നു. ലോക്കർ റൂമിനെ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോവുകയായിരുന്നു. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പരിശീലക സ്ഥാനം തെറിക്കാൻ കാരണമായിട്ടുള്ളതും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.